ഹായ് വ്യൂവേഴ്സ്, Rajesh ടിപ്സിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് നമ്മുടെ ഇടയിൽ വളരെയധികം ആളുകൾ ഗ്യാസും അസിഡിറ്റിയും ഒക്കെ കൊണ്ട് കഷ്ടപ്പെടുന്നവരുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയുള്ള ഒരു ടിപ്സാണിത്. അപ്പോൾ ഇതിന് നമ്മൾക്ക് ഉപയോഗിക്കാൻ കഴിയുന്നത് അയമോദകമാണ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക, അതുപോലെ ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്ത് നൽകുകയും ചെയ്യുക. അയമോദകം വളരെ ഗുണകരമായ, വളരെ ശരീരത്തിന് ഗുണം ചെയ്യുന്നൊരു വസ്തുവാണ്. ഇത് നമ്മുടെ മാർക്കറ്റിലും അതുപോലെ നമ്മുടെ വീടുകളിലുമെല്ലാം വളരെ സുലഭമായി നമ്മൾക്ക് ലഭിക്കുന്നുണ്ട്. ഇതിൽ നല്ല ആൻറ്റി ഇൻഫ്ലമേറ്ററി അതുപോലെ ബാക്ടീരിയകളെ പ്രതിരോധിക്കുവാനുള്ള എൻസൈമുകൾ ഇതിൽ അടങ്ങിയിരിക്കുന്നു. അതുകൊണ്ട് ഇത് നമ്മൾ കഴിക്കുന്നത് നമ്മുടെ ശരീരത്തിന് വളരെയധികം ഗുണം ചെയ്യുന്ന ഒന്നാണ് എന്നാണ് മെഡിക്കൽ പറയുന്നത്. ഈ അയമോദകം ഗ്യാസും അസിഡിറ്റിയും മാറ്റുന്നത് നമ്മൾക്ക് ഇത് ഏത് രീതിയിൽ ഉപയോഗിക്കാം എന്നുള്ളതാണ്. അയമോദകം നമ്മൾക്ക് തലേന്ന് രാത്രി വെള്ളത്തിലിട്ട് വെച്ചിരിക്കുക. എന്നിട്ട് അടുത്ത ദിവസം രാവിലെ എടുത്ത് നമ്മളത് തിളപ്പിച്ച് വറ്റിച്ചെടുക്കണം. വറ്റിച്ചെടുത്ത് വേണം നമ്മളിത് ഉപയോഗിക്കാൻ. ഇങ്ങനെ നമ്മൾ അയമോദകം തിളപ്പിച്ച് വറ്റിച്ചെടുക്കുന്നത് നമ്മളതിൽ നാരങ്ങ നീര് ചേർക്കുക. അത് വെറും വയറ്റിൽ ഏത് പ്രായത്തിലുള്ളവർക്കും നമ്മൾക്ക് കഴിക്കാവുന്നതാണ്. ഇങ്ങനെ കഴിക്കുമ്പോൾ വയറ്റിലുണ്ടാകുന്ന എല്ലാ പ്രശ്നങ്ങളും, ഉരുണ്ടുകയറ്റം, അതുപോലെ gas acidity എന്നിങ്ങനെയുള്ള വയറുവേദന എന്നിങ്ങനെയുള്ള മിക്കവാറും എല്ലാ രോഗങ്ങളും ഇതിലൂടെ മാറുന്നതാണ്. അയമോദകത്തിൽ ധാരാളമായി സിങ്ക്, ഫോസ്ഫറസ് എന്നിവയെല്ലാം ധാരാളമായിട്ട് അടങ്ങിയിരിക്കുന്നു. അധികമായ ആളുകളിലെ വയറിലുള്ള മുറിവുകളും ചതവ് എന്നിങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അത് മാറുന്നതിന് അയമോദകം ഈ രീതിയിൽ നാരങ്ങയുമായി മിക്സ് ചെയ്ത് കഴിച്ചാൽ വയറിലുള്ള മുറിവുകളൊക്കെ മാറുന്നതാണ്. ഇങ്ങനെ അവരുടെ ആരോഗ്യം വീണ്ടെടുക്കാൻ അവർക്ക് സഹായം ചെയ്യും. അതുപോലെ അയമോദകം കൊണ്ട് മറ്റൊരു ഗുണം കൂടിയുണ്ട്. കൊച്ചു കുട്ടികളിലൊക്കെയുള്ള വിരശല്യം, കൃമി എന്നിവയെല്ലാം മാറുന്നതിനും അതുപോലെ കുട്ടികൾക്ക് ആഹാരം കഴിച്ചാൽ ഉണ്ടാകുന്ന വയറുവേദന എന്നിവയൊക്കെ പരിഹരിക്കാൻ അയമോദകം വളരെ ഗുണം ചെയ്യുന്ന ഒന്നാണ്. അയമോദകത്തിന് ഇങ്ങനെ ബാക്ടീരിയകളെ നശിപ്പിക്കാനുള്ള കഴിവുണ്ട്. അതുകൊണ്ട് കുട്ടികൾക്കും അയമോദകം കൊടുക്കുന്നത് വളരെ ഗുണം ചെയ്യും.
കുട്ടികൾക്ക് ഏത് രീതിയിൽ അയമോദകം കൊടുക്കാമെന്ന് ചോദിച്ചാൽ അത് ഈ രീതിയിൽ രാത്രിയിൽ വെള്ളത്തിലിട്ട് വെച്ച് അത് തിളപ്പിച്ച് വറ്റിച്ചെടുത്തതിന് ശേഷം അതിൽ ഇന്ദുപ്പ് ഒരു സ്പൂൺ ചേർക്കുക. അത് അവർക്ക് വെറും വയറ്റിൽ വേണം നൽകാൻ. ഇങ്ങനെ ഒരാഴ്ച അല്ലെങ്കിൽ രണ്ടാഴ്ച തുടർച്ചയായി നൽകുമ്പോൾ അവരുടെ വയറിലുണ്ടാകുന്ന എല്ലാ അണുക്കളും പുറത്തു പോകുന്നതാണ്. ഇങ്ങനെ ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.